ഗർഭസ്ഥ ശിശുക്കൾക്ക് സംരക്ഷണം നൽകുന്ന ഇന്ത്യാനയുടെ പ്രൊലൈഫ് നിയമത്തിനെതിരെയുള്ള സാത്താനിക് ടെമ്പിൾ സംഘടനയുടെ ശ്രമങ്ങൾക്ക് വീണ്ടും കോടതിയിൽ തിരിച്ചടി. ഇന്ത്യാനയുടെ നിയമത്തെ വെല്ലുവിളിക്കാൻ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾക്ക് യാതൊരു അവകാശവുമില്ലെന്നും കോടതി വീക്ഷിച്ചു. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടിയുള്ള സംരക്ഷണ നിയമം വ്യക്തികൾക്ക് ദോഷം ചെയ്യുന്നു എന്നാരോപിച്ചാണ് സാത്താനിക് ടെമ്പിൾ എന്ന സംഘടന കോടതിയെ സമീപിച്ചത്. സാത്താനിക് പ്രതീകങ്ങൾ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്ന ഈ സംഘടന സാത്താനിക് ആരാധന പിന്തുടരുന്നില്ല എന്ന് പരോക്ഷമായി വാദിക്കുന്നുണ്ട്. എങ്കിലും അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്നുമുണ്ട്. ധാർമ്മിക മൂല്യങ്ങളെയും ദൈവിക മൂല്യങ്ങളെയും പൂർണ്ണമായി നിരാകരിക്കുന്ന ഇവർ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പുറമെ ഭാവിക്കുന്നു. സംഘടനയുടെ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യമാർന്ന നിലപാടാണ് ഇപ്പോൾ ഇന്ത്യാന കോടതിയിൽ പൊളിച്ചെഴുതിയത്. ഗർഭസ്ഥ ശിശുക്കൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം തങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യവും സംഘടനാപരമായ സ്വാതന്ത്ര്യത്തിനും എതിരാണെന്ന് കാണിച്ചാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ അത്തരത്തിൽ വ്യക്തികൾക്ക് യാതൊരുവിധ ദോഷവും ഈ നിയമം ഉണ്ടാക്കുന്നില്ല എന്നും കോടതി ഉത്തരവിൽ പറയുന്നു. അപകടകരമായ ഗർഭഛിദ്ര മരുന്നുകളും ഫലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ടെലിഹെൽത്ത് ഗർഭഛിദ്ര നിയമം നിരോധിക്കുന്നു. ന്യൂ മെക്സിക്കോയിൽ ഒരു ടെലിഹെൽത്ത് ഗർഭഛിദ്ര സൗകര്യം ഒരുക്കിയിട്ടുള്ള സാത്താനിക് ടെമ്പിൾ ഇന്ത്യാനയിൽ അത്തരത്തിൽ ഒന്ന് തുടങ്ങാൻ ശ്രമിക്കുന്നിടത്തു നിന്നാണ് വിവാദങ്ങളുടെ തുടക്കം. രാജ്യത്തിന്റെ ഗർഭഛിദ്ര നിരോധനങ്ങൾ മതസ്വാതന്ത്ര്യ പുനഃസംഘടനാ നിയമപ്രകാരമുള്ള ഗ്രൂപ്പിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നുവെന്ന വാദത്തെ കോടതി തള്ളി. ഇത്തരത്തിലുള്ള ആചാരങ്ങൾ രാജ്യത്തിന്റെ നിയമത്തിനെതിരാണെന്നും ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഒരു സംഘടനയ്ക്കും മതങ്ങൾക്കും രാജ്യം അനുവദിച്ചു നൽകാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. വിധിയിൽ രാജ്യത്തെ ഇന്ത്യാന റിപ്പബ്ലിക് ലീഡേഴ്സ് അവരുടെ ആഹ്ലാദം രേഖപ്പെടുത്തി. തുടക്കം മുതൽ തന്നെ ഈ കേസ് പരിഹാസ്യമായിരുന്നുവെന്നും പക്ഷേ ഈ ഏകകണ്ഠമായ കോടതി വിധി നിർണായക വിജയമാണെന്നും കാരണം ഭരണഘടനാപരമായും നിയമപരമായും നമ്മുടെ പ്രൊലൈഫ് നിയമം ഉയർത്തിപ്പിടിക്കുന്ന വിധിയാണെന്നും ഇന്ത്യാന റിപ്പബ്ലിക് വാക്താക്കൾ അറിയിച്ചു. International desk, Shekinah news.